Welcome to Risus kitchen. നിങ്ങൾ കൊച്ചിക്കോയാന്ന് കേട്ടിട്ടുണ്ടോ? നമ്മക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? കൊച്ചിക്കോയ പറയുന്ന നല്ലതാ. കുറേ ആൾക്കാരാണ് നമുക്കിന്ന് കൊച്ചിക്കോയ ഉണ്ടാക്കാൻ. ഒന്നര പാൽ തിളപ്പിച്ചെടുക്കാലോ. കുറേ ആളുള്ളത് കൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയിലിട്ട് ഒന്നടിച്ചതിന് ശേഷം അരിപ്പയിലിട്ട് ഇതിന്റെ വെള്ളം മാത്രം എടുക്കാം. ഇനി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്ത് മിക്സിയിലിട്ട് അതിന്റെ നീരും എടുത്തു വെക്കുക. ഞാൻ അഞ്ച് ചെറുനാരങ്ങ എടുത്തൊന്ന് പീഞ്ഞ് കൊടുക്കാം. അതിന്റെ നീരും നമുക്ക് മാറ്റി വെക്കാം. ഇനി രണ്ട് തേങ്ങ പൊട്ടിച്ചെടുക്കാം. ആണെങ്കിൽ അതിന്റെ വെള്ളം കുടിക്കാം. അതിന്റെ വെള്ളം ഞാൻ കുടിച്ച്. ഇനി ചിരകി മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ എടുക്കാം. ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമുക്ക് പഴം ഒടിച്ചെടുക്കേണ്ടത്. ഇത് മൂന്ന് കിലോ പഴമുണ്ട്. ഇതാണ് പൂവൻ പഴമാണ്. ഇതൊടിച്ചതിന് ശേഷം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പെൻ ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഉള്ളതിന്റെ പോലെ ഒഴിച്ചതിന് ശേഷം നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതിന്റെ ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. സ്പീഡിൽ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി നീര് ഒഴിച്ചു കൊടുക്കാം. ലെമൺ പിഴിഞ്ഞതിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഏലക്ക ഇടാം. ചെറിയ ഉള്ളിന്റെ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുമിട്ട് നന്നായി ഇളക്കാം. ഇങ്ങനെയാകുമ്പോൾ ഒരു പ്ലേറ്റിൽ അവിലിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒരു തവണയെങ്കിലേ കഴിക്കേണ്ടതാണ്. നിങ്ങൾ ട്രൈ ചെയ്യണേ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.